Karimkutty, kuttichathan ഇങ്ങനെയുള്ളതിനെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ചാത്താൻ സേവ അങ്ങനെയൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ, കേരളത്തിലെ പല ഭാഗങ്ങളും പറഞ്ഞു വരുന്നതാണ്. പഴയ ഈ തറവാടുകളിൽ, കേരളത്തിലെ തറവാടുകളിൽ karimkutty പ്രതിഷ്ഠ അല്ലെങ്കിൽ kuttichathan പ്രതിഷ്ഠ, അതുപോലെ പാമ്പും കാവ്, പിന്നെ അതുപോലെ തന്നെ ഈ കാരണവന്മാരെ പിതൃക്കൾ, അതിൻ്റേതായ സാളഗ്രാമം, പീഠം, അതുപോലെ ഈ തിടമ്പ്, ഇങ്ങനെയുള്ളതൊക്കെ പല തറവാടുകളിലും കാണാറുണ്ട്. അങ്ങനെയുള്ളൊരു തറവാട്ടിൽ തന്നെയാണ് ഞാൻ ജനിച്ചത്. അപ്പോൾ എൻ്റെ വീട്ടിൽ കുട്ടിച്ചാത്തനുണ്ട്. kuttichathan, കുട്ടിച്ചാത്തനല്ല, karimkutty എന്നാണ് വിളിക്കുന്നത്. ചിലരതിനെ kuttichathan എന്ന് പറയും. karimkutty, അതായത് അതിൻ്റെ പ്രതിഷ്ഠ പൂർവികർ പറഞ്ഞിരിക്കുന്നത് വീട് സംരക്ഷിക്കാനാണ്. വീടുകളിൽ കള്ളന്മാരുടെ ശല്യം ഇല്ലാതിരിക്കാനും രാത്രി കാലങ്ങളിൽ സംരക്ഷിക്കാനും ഇതെല്ലാം വേണ്ടിയിട്ടാണ് വെച്ചിരിക്കുന്നത്. അന്ന് ഞങ്ങൾ ചെറിയ കുട്ടികളാണ്. ഇത് അവർ പറഞ്ഞു തരുന്ന സമയത്തൊക്കെ ഒരു എട്ട് ഒമ്പത് പത്ത് പന്ത്രണ്ട് വയസ്സിൻ്റെ അടുത്താവും പ്രായം ഉണ്ടാവുക. ആ സമയത്താണ് ഉണ്ടായൊരു കഥയാണ് പറയുന്നത്. പന്ത്രണ്ട് പതിമൂന്ന് വയസ്സായിട്ടുണ്ടാവും തോന്നുന്നു, എനിക്ക് ആ വയസ്സ് കറക്റ്റായിട്ട് ഓർമ്മയില്ല. അപ്പോൾ ഈ കു ഈ karimkutty രാത്രി വീടിന് നാല് പുറം നടക്കും. നടക്കുന്ന സമയത്ത് വടി കുത്തുന്ന ശബ്ദം ഉണ്ടാവും, ടു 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 എന്നുള്ള ശബ്ദം ഉണ്ടാവും. അപ്പം ഞങ്ങൾ ചെറിയ കുട്ടികൾ ഈ ശബ്ദം കേൾക്കുന്ന സമയത്ത്, ഇങ്ങനെ ടു ടു എന്ന് ശബ്ദം കേൾക്കുന്ന സമയത്ത് പറയും, ഇതാ karimkutty വീടിന് നാല് പുറം നടക്കുന്നുണ്ട്. അപ്പോൾ ഈ വീടിന് നാല് പുറം നടക്കുന്നത് നമ്മളെ സംരക്ഷിക്കാനാണ് നടക്കുന്നത്, എന്തെങ്കിലും എന്തെങ്കിലും പുറത്തുനിന്ന് വരുന്ന ശത്രുക്കളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്. അതിന് സാധാരണയായിട്ട് അന്നത്തെ തറവാടുകളിൽ വർഷത്തിലൊരിക്കൽ ഒരു പൂജ നടത്തുന്നുണ്ട് കരിങ്കുട്ടിക്ക് വേണ്ടി. വർഷത്തിലൊരിക്കലേ നടത്തുള്ളൂ. അതിനെന്താ കള്ളും പൊടിയും കൊടുക്കാമെന്നോ എന്തൊക്കെയാണ് പറയുന്നത് തോന്നുന്നുണ്ട്. ആദ്യകാലങ്ങളിൽ അത് അവിടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കാരണവന്മാരെ പിതൃക്കൾ അവർക്കായിട്ടൊരു പ്രത്യേക സ്ഥലമുണ്ട്. അവിടെ അവിടെ ഒരു പൂജ നടത്താറുണ്ട് വർഷത്തിൽ. അതും ഭുവനേശ്വരി പൂജ എന്നാണ് അതിന് പറയുക, ഭുവനേശ്വരി കർമ്മം എന്തോട്ടെ അതവിടെ നടത്താറുണ്ട്. അപ്പോൾ എൻ്റെ ചെറുപ്പത്തിൽ നടത്തിയിട്ടുള്ളതാണ് ആ കാര്യങ്ങളെല്ലാം. അപ്പോൾ ഇങ്ങനെ കുറേ ഈ വിശ്വാസങ്ങളിൽ, ദൈവിക വിശ്വാസങ്ങളിൽ ഇങ്ങനെ നമ്മളെ സംരക്ഷിക്കുന്നവരുണ്ട് നമ്മുടെ അടുത്ത് എന്നുള്ളൊരു വിശ്വാസം ആ ചെറിയ കുട്ടിയാകുമ്പോൾ നമ്മളിലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആ കാലങ്ങളിലെ ഒരു അനുഭവമാണ് ഞാൻ പറയുന്നത്. ഒരു ദിവസം ഞങ്ങൾ രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് കലശലായിട്ട് ശബ്ദം കേട്ടു. ടു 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 എന്നുള്ള ശബ്ദം കേട്ടുകൊണ്ടേയിരുന്നു. ഞങ്ങളെല്ലാം പേടിച്ചു, ഇന്ന് karimkutty വല്ലാതെ ശബ്ദം ഉണ്ടാക്കുന്നുണ്ടല്ലോ, എല്ലാ ഭാഗങ്ങളിലും ശബ്ദം വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്, ടു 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 പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഞങ്ങൾ പേടിച്ചു. പേടിച്ച് ഞങ്ങൾ പുതപ്പ് സംരക്ഷിക്കാനാണെങ്കിലും കുട്ടികൾക്ക് പേടിയാണ്, ഇതെന്താ സാധനം എന്ന് അറിയില്ല, ഒന്നേ അവരെ കണ്ടിട്ടില്ലല്ലോ, ഇനി എന്തെങ്കിലും ആ ഉള്ളിലേക്ക് വരിക എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളാകെ പേടിച്ചു. ഞങ്ങൾ പുതപ്പോണ്ട് മൂടി സുഖമായിട്ട് കിടന്നുറങ്ങി.
രാവിലത്തെ സമയം ഞങ്ങൾ എഴുന്നേറ്റു. എല്ലാവർക്കും എല്ലാവരെയും ശബ്ദം കേട്ടതാണ്, വീട്ടിലെല്ലാവരും കുട്ടികളെല്ലാവരും ശബ്ദം കേട്ടതാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റു. രാവിലെ എഴുന്നേറ്റ് ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞു, ഞാനും കേട്ടു, എല്ലാവരും കേട്ടു. അപ്പോൾ ആ ശബ്ദത്തെപ്പറ്റി പറഞ്ഞു, ഇങ്ങനെ ശബ്ദം, നല്ല ശബ്ദം ഉണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞ് വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് അവിടെ ഒരു കോലായുണ്ട്. കോലായ പറഞ്ഞ ഫ്ലാറ്റായിട്ടുള്ള സ്ഥലം. അവിടെയാണ് ഞങ്ങൾ ഈ എള്ള് ശർക്കര ഇടിക്കുന്നതും അരി പൊടിക്കുന്നതും അതുപോലെ തന്നെ നെല്ല് കുത്തുന്നതും അതിനുള്ള ഉരലുകൾ ഒക്കെ ഉണ്ട് അവിടെ. ഉരലുകളും ഒരക്കുഴികളും. ഒരക്കുഴി പറഞ്ഞാൽ വെച്ചാൽ സിമൻ്റ് കൊണ്ട് ഏകദേശം നമ്മുടെ മൈക്കിൻ്റെ ആകൃതിയിൽ നീളത്തിൽ, സിമൻ്റല്ല ഇരുമ്പുകൊണ്ട് മൈക്കിൻ്റെ ആകൃതിയിൽ, ഉരുക്കായിരിക്കും, ഉരുക്കൊണ്ട് മൈക്കിൻ്റെ ആകൃതിയിൽ നീളത്തിൽ ഇങ്ങനെ ഉള്ളൊരു സാധനമാണ്. അതിനെ മണ്ണിൽ കുഴിച്ചിടുക ചെയ്യുക. അപ്പോൾ അതിന് ഒരക്കുഴി എന്നാണ് പറയുക. അത് കുഴിച്ചിട്ട് അതിൻ്റെ മീതെ എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ ഒരു സാധനം അവിടെ ഉള്ളതായിട്ട് അറിയില്ല, എന്തെങ്കിലും വിരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അങ്ങനെ ഒരു ഈ ഒരക്കുഴി പറയുന്നത്. ഒരലേ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കല്ലുകൊണ്ടുണ്ടാക്കി ഇങ്ങനെ ഉയർന്നു നിൽക്കുന്നത്. അതൊക്കെയുള്ള സ്ഥലമാണ് ഞങ്ങളുടെ പടിഞ്ഞാറ് ഭാഗം. പടിഞ്ഞാറേ കോലായ എന്നൊക്കെയാണ് അന്ന് പറയുക, അന്നത്തെ ഭാഷ അതൊക്കെയാണ്. അപ്പോൾ അവിടെ പോയി നോക്കിയ സമയത്ത് ഈ ഒരക്കുഴി അതിൽ കാണാനില്ല. ആരോ അതുകൊണ്ട് ഇരുമ്പ് കമ്പി കൊണ്ട് അതിനെ പൊട്ടിച്ച് എടുത്ത് ഉരുക്കൊണ്ടുള്ള സാധനം, ഏകദേശം ഒരു ഇരുപത് കിലോ വെയിറ്റ് ഉണ്ടാവും അത്, ഇരുപത് കിലോ ആവണം വെയിറ്റ് എന്നാണ് എനിക്ക് തോന്നുന്നത്, അതോ ഞാൻ അതിലും കൂടുതലുണ്ടോ അറിയില്ല. അങ്ങനെയുള്ള സാധനമാണ്. അത് ആരോ കുത്തിപ്പുഴയ്ക്ക് കൊണ്ടുപോയിരിക്കുന്നു. അത് കണ്ടപ്പോൾ മനസ്സിലായി ഇന്നത്തെ ദിവസം ടു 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 എന്ന് ശബ്ദം ഉണ്ടാക്കിയ karimkutty ഞങ്ങളുടെ ഉരലും കൊണ്ട് പോയെന്ന്. അതൊരു മഹാരസമായിട്ടുള്ള കഥയായിരുന്നു. പക്ഷേ അതിനുശേഷം ഞങ്ങൾക്ക് മനസ്സിലായി ആരാ കൊണ്ടുപോയതെന്നൊക്കെ മനസ്സിലായി. അതാണ് ഈ karimkutty ഉരലും കൊണ്ടുപോയ കഥ എന്ന് പറയുന്നത്.
Mudhunellikka പിന്നെ മധുരിക്കും.
ആദ്യം കയ്ക്കും.